Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിലാണ്. മുപ്പത്താറ് കൊല്ലമായി ഇവിടെ പൂളപ്പൊരി വിൽക്കുന്ന, എടവണ്ണപ്പാറ പൂളപ്പൊരി നിൽക്കുന്ന കെമ്പിവീരനാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ കെമ്പിവീരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറ് കൊല്ലമായി തമിഴ്നാട്ടിലെ സേലത്തിൽ നിന്ന്, ധർമ്മപുരി ജില്ല, ധർമ്മപുരി ജില്ലയിൽ നിന്ന് സേലം സ്വദേശിയായ കെമ്പിവീരൻ ഇവിടെ പൂള പൂളപ്പൊരി വിൽക്കുകയാണ്.
ഇതെല്ലാം
ഭാര്യ ചിത്രയും ഒപ്പമുണ്ട്. ധർമ്മവീരൻ കെമ്പിവീരൻ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. മുപ്പത്താറ് കൊല്ലം മുമ്പാണോ ഇവിടെ വന്നത്?
ആ ആ
ആ ആ സമയം ഒന്ന് ഓർക്കുന്നുണ്ട്. എന്ന് എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടത് ആദ്യം നമ്മ നാട്ടുകാർ ഒരാൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ
അവർ അപ്പം നമ്മളെ അച്ഛൻ മരിച്ച് അച്ഛൻ മരിച്ച പിന്നാലെ സാർ ഒരു വണ്ടിക്ക് ആൾ വേണമെന്ന് പറഞ്ഞ്.
ആ ആ ആ ആ
അപ്പം ഞാൻ വന്നിട്ട് പൈസ ഉണ്ടാക്കി. അപ്പം ഞാൻ പൊരിച്ച് പണി നോക്കി.
ആ
അപ്പോൾ അയാൾ എനിക്ക് വണ്ടി കൊടുത്ത്.
ആ
അപ്പം ഞാൻ വണ്ടി വാങ്ങിയിട്ട് എങ്ങനെ ഇഷ്ടം ഇങ്ങനെ നിന്നതാണ്.
ആ ആ അങ്ങനെ ഇവിടെ പൂളപ്പൊരി തുടങ്ങി. അന്ന് ഏത് റോട്ടിലാണ് തുടങ്ങിയിരുന്നത്?
തുടങ്ങിയത് ആദ്യം അരിക്കോട് റോഡ്,
അരീക്കോട് റോഡ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മയക്കാട് റോഡിലേക്ക് പോയി.
അപ്പം വാൾക്കാട് റോഡ്, വാൾക്കാട് റോഡ് ഇവിടെ വന്നിട്ട് ഒരു പത്ത് കൊള്ളായി ഈ ഈ റോഡ് വന്ന്.
ആ ഈ റോഡിലേക്ക് എത്തിയിട്ട് എത്ര വർഷമായി? ആ റോഡിലേക്ക് വന്നിട്ട് ഈ പൂളയൊക്കെ വാങ്ങി എത്ര മണിക്ക് തുടങ്ങും ഇതിന്റെ പരിപാടികൾ?
ആ അപ്പോൾ തുടങ്ങണത് ഉച്ചയ്ക്ക് മൂന്ന് മണി സ്റ്റാർട്ടാക്കും,
മൂന്ന് മണിച്ചാണ്. അപ്പോൾ എത്ര മണി വരെ ഇത് കച്ചവടം ഉണ്ടാവും?
രാത്രി ഒരു പത്ത് മണി വരെ.
പത്ത് മണി വരെ. ഇപ്പം രണ്ട് പാലങ്ങൾ ഉദ്ഘാടന ശേഷം പുറമേയുള്ള ആളുകൾ വരും അല്ലേ?
പറമ്പിൽ ആളുണ്ട്. ഇപ്പോൾ വണ്ടി കൂടുതൽ, വണ്ടി കൂടുതൽ ആൾക്കാർ അങ്ങാടിയിൽ ആളുണ്ടായില്ല.
ആ ആ ഉണ്ടാ ആ ആ ആ ആളുണ്ട്.
ശരി, അങ്ങാടി നിൽക്കുമ്പോൾ ആളുണ്ട്.
ആ
ഇപ്പൊ അങ്ങാടി വല്ല അങ്ങാടി ആകുമ്പോൾ ആൾ അങ്ങാടിയിൽ ആളുണ്ടായില്ല,
ആ ആ ആ വെക്കാൻ
അങ്ങാടി വെക്കാൻ സൗകര്യമില്ല.
സൗകര്യമില്ല, ഒന്നില്ല.
സൗകര്യമില്ല. ആ
നേരെ പിന്നെ വണ്ടികൾ ഇഷ്ടംപോലെ റോഡ് ബ്ലോക്ക്.
ഇഷ്ടംപോലെ വന്നു. നാട്ടിലെന്തൊക്കെ ജോലിയാ ചെയ്തിരുന്നത്?
ആദ്യം ഞാൻ കൃഷിപ്പണി എടുത്തതാ.
ആ കൃഷിപ്പണിയായിരുന്നു. ആ ആ എന്തൊക്കെ കൃഷിയായിരുന്നു അത്?
കൃഷികള് കടല, മുത്താരി, സാമ, ചോളം, പിന്നെ തക്കാളി, കടല ഇത് ഉണ്ടാക്കി.
ആ ആ ആ ആ ആ ഇത് ധർമ്മപുരി ജില്ലയിൽ സേലത്ത്. സേലത്ത് എവിടെയാണ് അത് വീട് വരുന്നത്?
സേവ നമ്മള് ധർമ്മപുരം വയാനക്കൽ പോற റൂട്ട് വഴി അതിനുണ്ടിട്ട് പെണ്ണാകരം, പെണ്ണാകരം ഇങ്ങനെ സേലത്ത് പോற റൂട്ടില് പിന്നെ മേച്ചേരി, മേച്ചേരി രണ്ട് മുപ്പത് കിലോമീറ്റർ പെണ്ണാകരം പോற വഴി
ആ ആ ആ ആ
കളപ്പാമ്പാടി, കളപ്പാമ്പാടി ഗ്രാമ പഞ്ചായത്ത് ആ സ്ഥലം.
അവിടെയാണല്ലേ ഗ്രാമ. ആ ആ ഏയ് ഇത് ഇവിടെ നാട്ടുകാരെങ്ങനെയാണ് എടവണ്ണപ്പാറക്കാർ?
എടാ വന്നാ എനിക്ക്
എ വണ്ണാണ്. ഇവര് രാത്രി പത്ത് മണി വരെ ഇവിടെ കച്ചവടം ചെയ്യും.
പത്ത് മണി വരെ പന്ത്രണ്ട് മണി വരെ നമ്മൾക്ക് എടവണ്ണപ്പാറ കേരള എനിക്ക് പിടിച്ചതാ.
ആ ഈ ഇവിടുത്തെ റൊമ്പ ജനങ്ങളെ കുറിച്ച് ഏത് ഫസ്റ്റ് കാര്യം ഏതാ?
ജനങ്ങളെല്ലാവർക്കും ഫസ്റ്റ് എല്ലാം എനിക്ക് മനസ്സ് കേരള പിടിച്ചതാ.
ആ ആ ആ ഏതായാലും കെമ്പിവീരനെ ഈ എടവണ്ണപ്പാറ ബൗദ്ധിഷ്ടമായി നമ്മോടൊപ്പം നമ്മുടെ സേതുക്ക ഉണ്ട്. സേതു സേതുക്ക ഇവരെ കുറിച്ച് എന്താ അഭിപ്രായം?
ഞാൻ എ- എനിക്ക് നല്ല അഭിപ്രായം ഇവരെ കുറിച്ച്.
ആ ആ ഈ കുറേ കാലം ആ ആ ആ ആ ആ ആ അവർ ഇവിടെ ചേർന്ന് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരനായി മാറി.
ഞാൻ ഈ മാർക്കറ്റ് വരുന്ന അന്ന് മുതൽ ഇയാളവിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വാങ്ങും തരും, അങ്ങനെയൊക്കെ നമ്മളായിട്ട് വലിയ ബന്ധ ആ നാട്ടുകാരനായിട്ട്.
ആ ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാണ് കെമ്പിവീരൻ. ഈ നമ്മുടെ ഇത്ര നേരം സംസാരിച്ചതിന് വളരെ നന്ദി.